അയലത്തെ വീട്ടിലുണ്ട്, മുകളിലത്തെ വീട്ടിലുണ്ട്, മുന്നിലത്തെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, പക്ഷെ എന്റെ വീട്ടിൽ മാത്രമില്ല. എന്താണത്?
സോമൻ.
സോമനാ?
സോമൻ.
സോമൻ മുകളിലത്തെ വീട്ടിലും താഴത്തെ വീട്ടിലും മുകളിലത്തെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടാ? സോമനായി. വി എം ടി വിയുടെ the king of the day എന്ന പ്രോഗ്രാമിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പ്രോഗ്രാം ആദ്യമായിട്ട് കാണുന്ന കുറച്ച് പേരെ കാണും. അപ്പോൾ ഈ ഈ പ്രോഗ്രാമിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അതെ അതെ അതെ
അപ്പോൾ പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് കമന്റ് വഴി പത്ത് ക്വസ്റ്റിന്റെ ശരിയായ ഉത്തരം നൽകുന്ന കുറച്ചു പേർ കാണുമല്ലോ, കുറെ പേർ കാണുമായിരിക്കും. അവരെ നമ്മൾ ഒരു ബോക്സിനകത്ത് എന്താ ചെയ്യുക, ചുറ്റി ഇട്ട് ഒരാളെ എടുക്കുന്നു.
അതെ, അതിനാണ് ഞെറുക്കെടുപ്പെന്ന് പറയുന്നത്.
യെസ്, ഞറുക്കെടുപ്പ്. ഒരാളെ എടുത്ത് അയാളായിരിക്കും ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ കിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഇന്നത്തെ ദിവസത്തെ കിങ് ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും നമ്മളും അതുപോലെ നിങ്ങളും. അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, അല്ലേ?
അതെ അതെ അതെ.
അതെ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രസകരമായ ചോദ്യമാണ് കേട്ടോ. അയലത്തെ വീട്ടിലുണ്ട്, മുകളിലത്തെ വീട്ടിലുണ്ട്, മുന്നിലത്തെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, പക്ഷെ എന്റെ വീട്ടിൽ മാത്രമില്ല. എന്താണത്?
സോമൻ.
സോമനാ?
സോമൻ.
സോമൻ മുകളിലത്തെ വീട്ടിലും താഴത്തെ വീട്ടിലും മുകളിലത്തെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടാ? സോമനാ?
പക്ഷെ ഒന്നും കൂടെ ഒന്നും കൂടെ ചോദ്യം പറയാം, ഉത്തരം ഒന്നും കൂടെ പറഞ്ഞാൽ ഞാൻ പറയും.
ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം.
ആ ആ ഉം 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 ഉം
അയലത്തെ വീട്ടിലുണ്ട്, മുകളിലത്തെ വീട്ടിലുണ്ട്, മുന്നിലത്തെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, പക്ഷെ എന്റെ വീട്ടിൽ മാത്രമില്ല. എന്താണ് ആ സാധനം?
സോമൻ.
സോമനാ? ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ.
എങ്കിൽ നമ്മളെ മാന്യ പ്രേക്ഷകർ പറയട്ടെ, ഞാൻ പറഞ്ഞതാണോ അതോ നിങ്ങൾ ആ ആ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അതെ. അപ്പോൾ അതെന്താ? പക്ഷെ ഒരു ഒരു ക്ലൂ തരാം.
ആ
എന്റെ വീട്ടിലില്ല എങ്കിലും എനിക്കൊരു ആവശ്യമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനൊരു വിളി വിളിച്ചാൽ ഓടി വരാൻ അവരൊക്കെ കാണും. അതാണ് അതാണ് സംഭവം, അതാണ് ആൻസർ. എന്താണ് ഇപ്പൊ മനസ്സിലായോ? ഉം ചെറിയ രീതിക്ക് മനസ്സിലായി തുടങ്ങി. ഓക്കെ
എന്തായാലും നമുക്ക് പറയാൻ അധികാരമില്ലല്ലോ, നിങ്ങൾ തന്നെ പറയൂ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വാച്ച് കെട്ടിയ മാൻ ആരാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. വാച്ച് ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട് ആൻസർ, മനസ്സിലായില്ലേ? വാച്ച് കെട്ടിയ മാൻ ആരാണ്?
കലമാൻ.
കലമാൻ വാച്ച് ഉണ്ടാ? കലമാൻ എന്നും ഒരു സമയം നോക്കാൻ തുടങ്ങിയത്? എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇദ്ദേഹം പറയുന്ന ആൻസർ ഒന്നും അല്ല ആൻസർ.
എന്തെങ്കിലും നമ്മുടെ മാന്യ പ്രേക്ഷകർ വേണ്ടി ഒരു ക്ലൂ കൊടുത്താണ്, നോക്കട്ടെ.
വാച്ച് കെട്ടിയ മാൻ ആരാണ്? എല്ലാ സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിലും ഈ ഒരു സംഭവം ഉണ്ട്, ഈ ഒരു മാൻ ഉണ്ട്. വാച്ച് കെട്ടിയ മാൻ ആര്?
വാച്ച് കെട്ടിയ
മാൻ മാൻ മാൻ.
മാനല്ല, മാൻ മാൻ.
ആ മനസ്സിലായി മനസ്സിലായി. എന്തായാലും മാന്യ പ്രേക്ഷകർ ഉത്തരം തെറ്റാതെ ഞങ്ങൾക്ക് കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഫോൺ നമ്പർ കൃത്യമായി ഞങ്ങളെ അറിയിക്കുക.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ. കണ്ണിൽ വയ്ക്കുന്ന അട എന്താണ്? കണ്ണിൽ നമ്മളൊരു അട വെക്കും, എന്താണ്? ദേഹത്തെ നോക്കി കിട്ടും. കണ്ണിൽ വയ്ക്കുന്ന അട, ദേഹം വച്ചിട്ടുണ്ട് ആ സാധനം, എന്താണ്?
കണ്ണിൽ വെക്കുന്ന
അട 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 എന്താണ്?
കണ്ണിൽ വെക്കുന്ന
അട അട.
കണ്ണിൽ വെക്കുന്ന അട ഏതാണ്?
താങ്കൾ പോയി കണ്ണാടി നോക്കിയാ കിട്ടും, ഉറപ്പ്, കറക്റ്റ് ആൻസർ കിട്ടും.
കണ്ണിൽ വെക്കുന്ന അടയാ പാലട.
കണ്ണില് പാലട വെക്കൂ? ഉഫ്, എന്റെ പൊന്നു പ്രേക്ഷകരെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇദ്ദേഹം പറയുന്ന ആൻസർ മൊത്തം കള്ളത്തരമാണ്.
അല്ല, ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എൻ്റെ മാന്യ പ്രേക്ഷകർ കറക്റ്റായിട്ട് നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തൂ. അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ മറക്കരുത്.
അപ്പോൾ നമുക്ക് അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാനുള്ള സമയമായി. ഒരു രസകരമായ ഒരു ചോദ്യമാണ് കേട്ടോ. ഒരു കൊതുകും ഒരു ഉറുമ്പും കൂടി പഠിക്കാൻ പോയി. അപ്പൊ ക്ലാസ്സിലിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറുമ്പിനെ കാണാനില്ല. എന്തുകൊണ്ട്?
മോഹൻലാലിന്റെ സിനിമയ്ക്ക് പോയി.
ഉറുമ്പ് ക്ലാസ് കട്ട് ചെയ്ത് പോയി. അതിനൊരു കാരണമുണ്ട്. അത് എന്ത് ഉറുമ്പായിരുന്നു?
അത് തന്നെ,
അതെന്തോ ഒരു വിനത്തിൽപ്പെട്ട ഉറുമ്പായത് കൊണ്ടാണ് അത് കട്ട് ചെയ്ത് ഉറുമ്പ് ക്ലാസ്സിൽ നിന്ന് പോയത്. അപ്പോൾ അതിന്റെ ആൻസർ എന്താണെന്ന് ഈ ഒരു ക്ലൂവിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്റെ ലാസ്റ്റ് സെന്റൻസിൽ നിന്ന് എന്തായാലും മനസ്സിലായി കാണും അല്ലേ?
അത് സിനിമ കാണാൻ പോയി മോഹൻലാലിന്റെ.
ഓഫ്, എന്റെ പൊന്നും, എനിക്ക് വയ്യ, എനിക്ക് അലക്കാൻ വയ്യ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എന്തായാലും നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉത്തരം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
സോറിയാണ്.
രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വീണ്ടും പോകാം. ആഫ്രിക്കയിലെ ഇന്നൊരു കുട്ടി ജനിച്ചു. അപ്പോൾ ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്തായിരിക്കും എന്നാണ്?
സ്റ്റോപ്പ്.
ആഫ്രിക്കയിൽ ജനിച്ച കുട്ടിയുടെ
ആഫ്രിക്കയിലല്ലേ ജനിച്ചത്?
ചുവന്ന പല്ലുള്ള കുട്ടികളെ താങ്കൾ കണ്ടിട്ടുണ്ടോ?
ആഫ്രിക്കയിലല്ലേ, നമ്മുടെ ഇന്ത്യയിലല്ലല്ലോ.
ആഫ്രിക്ക ആഫ്രിക്കയിലെ ചുവന്ന പല്ലുള്ള കുട്ടികളുണ്ടോ?
ആ
എനിക്കറിയത്തില്ല. എന്തായാലും പ്രേക്ഷകർക്ക് അറിയാൻ പറ്റുമല്ലോ, ആഫ്രിക്കയിലായാലും എവിടെ ആയാലും ജനിച്ച കുട്ടിയുടെ പല്ല് എന്ത് കളറായിരിക്കുമെന്ന് അറിയാലോ. അപ്പോൾ എല്ലാവരും കമന്റ് വഴി അറിയിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതിന്റെ കറക്റ്റ്
എനിക്ക് മനസ്സിലായി.
ആ
എന്തായാലും ഞാൻ ഉത്തരം പറയുന്നില്ല. എൻ്റെ മാന്യ പ്രേക്ഷകർ കമന്റിലൂടെ ഉത്തരം രേഖപ്പെടുത്തൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. നമ്മൾ കൂടെ കൂടെ ജ്യൂസ് ഒക്കെ അടിച്ചു കുടിക്കുന്ന ഫ്രൂട്ട്, അതിനകത്ത് നിറച്ച് അരികളൊക്കെ ഉണ്ട്. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട്, നിറച്ച് അരികളുണ്ട്.
ആ ആപ്പിള്.
അല്ലേ?
അതിന്റെ ഫ്രണ്ടിൽ പച്ച കളറാണ്, ഇപ്പൊ മഞ്ഞ കളറിൽ കിട്ടുന്നു.
അത് തന്നെ ഗ്രീൻ ആപ്പിള്.
അതിനകത്ത് റെഡ് കളറിലാണുള്ളത്. പിന്നെ അതിനകത്ത് നിറച്ച് കുരുക്കളാണ്, നല്ല കറുത്ത കറുത്ത കുരുക്കളൊക്കെ ഉണ്ട്. എന്താണ് ആ ഫ്രൂട്ട്?
തക്കാളിക്ക, തക്കാളി തക്കാളി.
വലിയ ഫ്രൂട്ട്, വലിയ ഫ്രൂട്ടാണ്, വലിയ ഫ്രൂട്ട്. അതായത് ഇദ്ദേഹം പറയുന്ന ആൻസർ ഒന്നും എന്റെ മാന്യ പ്രഷർ കേൾക്കരുത്. നമുക്ക് എന്തായാലും ആ
ആ എന്ന് ഞാൻ പറയാം, വലിയ മത്തൻ. അതിനൊരു പേരും കൂടെ ചേർത്താൽ മതി നിങ്ങൾ.
ആ അത് തന്നെ.
അപ്പൊ എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഇത്രയും ക്ലൂ ഞങ്ങൾ തന്നിട്ടുണ്ട്. ഉത്തരം നിങ്ങൾ പറയൂ.
അപ്പോൾ ആ മലയാള വാക്ക് പറഞ്ഞിട്ടുണ്ട്, തമിഴ് വാക്ക് എന്താണെന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി.
അതെ അതെ.
അബദ്ധത്തിൽ വീണതാണ്, എന്തായാലും പോട്ടെ.
ഉം ഉം അങ്ങനെയൊന്നുമല്ല. ഇത് ഇത് ആര് ബുദ്ധി ബുദ്ധി ബുദ്ധി. ഉം
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. രണ്ട് കാലുണ്ടേ, പക്ഷെ മൂക്കുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റൂ. എന്താണ്? ഞാൻ നേരത്തെ ചോദിച്ച ഒരു ക്വസ്റ്റിന്റെ ആൻസറും ഇപ്പൊ ചോദിക്കുന്ന ഈ ക്വസ്റ്റിന്റെ ആൻസറും ഒന്നാണ്.
ഒന്നും കൂടെ പറയൂ, ചോദ്യം ഒന്നും കൂടെ കേക്കട്ടെ.
രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റൂ. ഇദ്ദേഹത്തെ നോക്കി കിട്ടും. ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
രണ്ട് കാലുണ്ടെങ്കിലും
മൂക്കുണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റൂ,
രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റൂ.
ഇരിക്കാൻ പറ്റൂ.
മൂക്കുത്തി മൂക്കുത്തി,
പൊന്നു പ്രേക്ഷകരെ, ഇദ്ദേഹത്തിനെ നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു സാധനം കാണാൻ പറ്റും. രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റൂ എന്നുള്ളത്.
അതാണ് മൂക്കുത്തി മൂക്കുത്തി
മൂക്കുത്തി ഇട്ടിട്ടുണ്ടോ താങ്കൾ?
താണ്ട് കിടക്കുന്നു.
അത് ഞാനല്ലേ, ഞാൻ പറഞ്ഞ ക്ലൂ ഇതാണ്. ഈ ഫേസിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ ക്ലൂ കിട്ടും എന്താണെന്നുള്ളത്. രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റും.
ഉം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തായാലും മാന്യ പ്രേക്ഷകരെ, നിങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. കമന്റിൽ അറിയിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഫോൺ നമ്പറും കൂടെ വെക്കുക.
യെസ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഇനി ആകെ രണ്ട് ക്വസ്റ്റ്യൻസേ ബാക്കിയുള്ളൂ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു മാവിലെ പന്ത്രണ്ട് മാങ്ങ ഉണ്ട്, പന്ത്രണ്ട് മാങ്ങ. അപ്പൊ ഒരു അമ്മുമ്മ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഒരെണ്ണം വീണു, ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരെണ്ണം വീണു. ബാക്കി എത്ര മാമ്പ ബാക്കി എത്ര മാമ്പഴം ഉണ്ട്?
പതിനാല് പതിനാല്.
അതെങ്ങനെ പന്ത്രണ്ട് മാമ്പഴം ഉള്ളതിൽ പതിനാലെണ്ണം ആവണത്?
ഛേ
പന്ത്രണ്ട് മാമ്പഴമുള്ള ഒരു
അല്ല, പന്ത്രണ്ട് മാമ്പഴം ഉള്ളതല്ലേ?
ആ
അപ്പൊ അമ്മുമ്മ അങ്ങോട്ട് പോയപ്പോഴൊന്ന് വീണപ്പോ പതിമൂന്നായി, തിരിച്ചിങ്ങോട്ട് വന്നപ്പോ ഒന്നായി, എത്രയായി? പതിനാലായി.
വീണപ്പോഴാ
ആ
എന്തോന്ന് കണക്ക്? ആ എന്തായാലും ബുദ്ധിയുള്ള പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ഈ പന്ത്രണ്ട് മാങ്ങ ഉള്ള മാവില് അമ്മുമ്മ അങ്ങോട്ട് പോയപ്പോൾ ഒന്ന് വീണു, ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് വീണു. ഇത് രസകരമായ ക്വസ്റ്റ്യൻ ആണ്, കുസൃതി ചോദ്യമാണ്. അപ്പോൾ അതിന്റെ ആൻസർ രസകരമായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അമ്മുമ്മ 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 ഏ മനസ്സിലായി മനസ്സിലായി.
ഇതിലെ ട്വിസ്റ്റ് അമ്മമ്മയാണല്ലേ?
അതെ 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 മനസ്സിലായി. എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങളാണ് അതിന് ഉത്തരം പറയുവാനുള്ളത്.
ഓക്കെ,
ഇപ്പൊ പത്ത് ചോദ്യം ആയില്ലേ?
ഇല്ല, ഇനി ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്.
ഓക്കെ.
നമ്മുടെ കലണ്ടറിന് എപ്പോഴും ഉണ്ടാകുന്ന ഒരു അസുഖമുണ്ട്, എന്താണെന്നറിയോ? മാസം തോറും ഈ അസുഖം ഉണ്ടാവും. എന്താണ് അസുഖം?
നമ്മൾ കലണ്ടറിൽ കാണുന്ന ആഴ്ചകൾ, ദിവസം, മാസം, ഇതുപോലെയുള്ള സംഭവങ്ങളില്ലേ, അതിൽ ഏതെങ്കിലും ഇംഗ്ലീഷിലോട്ട് ആക്കി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ആൻസർ കിട്ടും. എല്ലാ മാസവും ഉണ്ടാവാറുണ്ട് ഈ കലണ്ടറിന് ഈ ഒരു അസുഖം. ആൻസർ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ അതിനേക്ക് ഇംഗ്ലീഷിലോട്ട് അങ്ങ് ആക്കിയാൽ മതി, ആൻസർ കിട്ടും. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റിന്റെ
മാസം മാസം മാസം
അയ്യോ
കലണ്ടറിലുണ്ടാകുന്ന ഒരു അസുഖം മാസം
ആ എന്തായാലും ഞാൻ ഒന്നും പറയുന്നില്ല പ്രേക്ഷകരെ, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല.
മാസം മാസം
എന്തായാലും എല്ലാ പേർക്കും പത്ത് ക്വസ്റ്റ്യൻ
ഏ അത് നമ്മുടെ പ്രേക്ഷകർക്കറിയാം. അതിനെ ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അത് കിട്ടും, ഉത്തരം കിട്ടത്തില്ലേ?
പോട്ടെ. എന്തായാലും പത്ത് ക്വസ്റ്റിന്റെ ആൻസറും അറിയാവുന്ന കുറച്ച് പ്രേക്ഷകരുണ്ട്. നിങ്ങൾ എന്തായാലും കമന്റ് വഴി ഞങ്ങളെ അറിയിക്കുക. കമന്റ് കറക്റ്റ് ആയിട്ട് പത്ത് ക്വസ്റ്റിന്റെ ആൻസർ തരുന്നവരിൽ നിന്നും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾക്ക് ലഭിക്കുന്നത് ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുവാനില്ല. കുറച്ച് സമയം വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനും വി എം ടി വിക്കും ഒപ്പം കുറച്ച് സമയം ഉല്ലസിക്കാനും അതോടൊപ്പം തന്നെ ചിന്തിക്കുവാനുമുള്ള ഒരു അവസരമൊരുക്കിക്കൊണ്ടാണ് വി എം ടി വി ഈ ഒരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ചത് മൂന്നാമത്തെ പ്രോഗ്രാമാണ്.
മൂന്നാമത്തെ എപ്പിസോഡാണ്.
അപ്പൊ ഈ മൂന്ന് പ്രോഗ്രാം, അതായത് മൂന്ന് പ്രോഗ്രാം ഒന്നിച്ച് ആവുമ്പോഴാണ് ഞങ്ങൾ മൂന്ന് രാജാക്കന്മാരെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ മൂന്ന് രാജാക്കന്മാർക്കാണ് നമ്മുടെ ബാലരാമപുരം കൈത്തറി ഒരുക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
അതെ.
അതുകൊണ്ട് എത്രയും വേഗം സമയം കളയരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പ്രോഗ്രാമാണിത്. കുറച്ച് സമയം ചിന്തിക്കുവാനും അതിനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെ നിങ്ങൾ എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിന്റെ ഉത്തരം കമന്റ് ചെയ്യുകയല്ലേ?